ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ ഞാൻ തയ്യാറാക്കുന്നത് പച്ചക്കായ വെച്ച് നല്ലൊരു വെജിറ്റബിൾ കറിയാണ് കേട്ടോ. പച്ചക്കായ തക്കാളിയൊക്കെ ഇട്ട് നമുക്കൊരു നല്ല വെജിറ്റബിൾ കറി വെക്കാം. ഇത് നമുക്ക് ഈ പച്ചക്കായയില്ലേ, ഇത് നമുക്കിങ്ങനെ തൊലിയെത്തി ചെറിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്തെടുക്കാം. ഈ പച്ചക്കായ നമുക്ക് ഇത്ര വലിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്തെടുക്കാം. അധികം വലുപ്പം വേണ്ട, ഒരു ഇടത്തരം വലുപ്പത്തിൽ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് കഞ്ഞിവെള്ളം ഒഴിച്ച് നന്നായിട്ട് കഴുകാം. ഈ കഞ്ഞിവെള്ളം ഒഴിച്ചാൽ നമുക്കിതിലെ കറയൊക്കെ മാറിക്കിട്ടും. പച്ചക്കായ കറുപ്പ് കളറാകുന്നതൊക്കെ മാറിക്കിട്ടും. ഇത് നമുക്ക് നന്നായി കഴുകിയിട്ട് ഇത് നമുക്കൊരു ചട്ടിയിലേക്ക് മാറ്റി കൊടുക്കാം. ഇതിൽ നമ്മൾ പരിപ്പൊന്നും ചേർക്കുന്നില്ല കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഒരു തക്കാളി, ഒരു മൂന്നോ നാലോ പച്ചമുളക്, കറിവേപ്പില ഇതൊക്കെ ഇതിലേക്ക് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാം. നമുക്ക് എരിവിനാവശ്യമുള്ള പച്ചമുളക് ഇടാം കേട്ടോ. ഇതിൽ മുളക് പൊടി ഇടാത്ത കറിയായതുകൊണ്ട് പച്ചമുളക് കുറച്ച് കൂടുതലിടാം. തക്കാളി ഇങ്ങനെ ചെറിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്തെടുക്കാം. ഇതുകൂടി നമുക്ക് ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി വേണ്ടത് നമുക്കൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് വെള്ളമൊഴിച്ച് നമുക്ക് സ്റ്റൗമിൽ വെക്കാം. ഇത് മൂടി നമുക്ക് സ്റ്റൗമിൽ വെച്ച് വേവിച്ചെടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് അരപ്പ് തയ്യാറാക്കാം. ഇതിലേക്ക് ഞാൻ എടുത്തത് നമുക്ക് കറിക്കാവശ്യമുള്ള തേങ്ങ എടുക്കുക. അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുക. ഒരു കാൽ ടീസ്പൂൺ ജീരകം കൂടി ചേർത്ത് നമുക്കത് നന്നായിട്ട് അരച്ചെടുക്കാം. ഞാനങ്ങനെ അരച്ചെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് വെന്ത കഷ്ണങ്ങളിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ പച്ചക്കായ നന്നായി വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അരപ്പ് ചേർത്തതിന് ശേഷം നമുക്ക് ഇത് മിക്സ് ചെയ്യ വെള്ളം കൂടി ഇതിലേക്ക് ചേർത്ത് നമുക്കൊന്ന് കറി ഒന്ന് കുറച്ചുകൂടി ലൂസാക്കി എടുക്കാം. അപ്പോൾ ഇത്രയും മതി കേട്ടോ. ഇനി ഇത് നമുക്ക് നന്നായിട്ട് ഉപ്പ് ചേർത്ത് തിളപ്പിച്ചെടുക്കാം. ഞാനിതിൽ ഉപ്പ് ചേർത്തിട്ടുണ്ട്.
അപ്പോൾ നമുക്ക് ഇതിന് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് വേണ്ടതിലേക്ക് വറവിട്ട് കൊടുക്കാം. ഇത് തിളച്ചതിന് ശേഷം നമുക്കിതിലേക്ക് വറവിട്ട് കൊടുക്കാം. അപ്പോൾ അതിന് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇത് ഞാൻ കൊണ്ടാട്ട മുളക് വേറെ വറുത്തെടുക്കുന്നതാണ് കേട്ടോ. ഇനി ഞാൻ ഇതിലേക്ക് കടുകിട്ട് കൊടുക്കുക. ഇതിലേക്ക് കടുക് വറ്റൽമുളകൊക്കെ ചേർത്ത് നമുക്കിതിലേക്ക് വറവിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ കായക്കറി ഇവിടെ റെഡിയായി കേട്ടോ. വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഈ കറി നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ ഞാനൊരു പുതിയ വീഡിയോയുമായി വീണ്ടും വരാം. ബൈ.